ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വാമനാവതാരം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണല്ലോ? ഇന്ന് ഭഗവാന്റെ നരസിംഹ അവതാരത്തിന് ശേഷം അടുത്ത അവതാരമായ വാമന അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രഹ്ലാദന് ശേഷം അദ്ദേഹത്തിൻ്റെ പൗത്രനായ മഹാബലിയായിരുന്നു ഏറ്റവും ശ്രേഷ്ഠനായ അസുര ചക്രവർത്തി. മൂന്ന് ലോകങ്ങളിലും അദ്ദേഹത്തിൻ്റെ യശസ് പരന്നു. ആയിരം അശ്വമേധയാഗങ്ങൾ നടത്തി. തൻ്റെ രാജ്യത്ത് ദാരിദ്ര്യം, കളവ്, ചതി, വഞ്ചന, കൊല എന്നീ ദുഷ്കർമ്മങ്ങളൊന്നും ഇല്ലാതായി. മഹാബലിയുടെ ഭരണം സ്വർഗലോകത്തേക്കാൾ സുഖവും സമൃദ്ധിയും നിറഞ്ഞതായിരുന്നു. തൻ്റെ പിതാമഹനായ പ്രഹ്ലാദൻ്റെ പാതയിൽ കൂടിയാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത്. ഒരു അസുര ചക്രവർത്തി ആയിരുന്നെങ്കിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും ദേവൻ്റെ ദേവനായി വാണു. ആയിരം അശ്വമേധങ്ങൾ നടത്തിയതിനാൽ ഇന്ദ്രപ്പട്ടത്തിന് പോലും അദ്ദേഹം അർഹനായിരുന്നു. മഹാബലി ഇങ്ങനെ വളർന്നാൽ തൻ്റെ ഇന്ദ്രപദവി പോകുമെന്ന് പേടിച്ച് ദേവേന്ദ്രൻ ഒരു വൈ വലിയ സേനയുമായി വന്ന് ആക്രമിച്ചു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ മഹാബലി പരാജയപ്പെട്ടു. പിന്നീട് മഹാബലി വിശ്വജിത്ത് എന്ന ഒരു മഹായജ്ഞം നടത്തി കൂടുതൽ ശക്തിയും വിശ്വാസവും നേടി. എന്നിട്ട് അസുരപ്പടയുമായി ദേവലോകത്തെത്തി ദേവരാജധാനി ആക്രമിച്ച് സ്വർഗലോകം കീഴടക്കി. ദേവേന്ദ്രനും അനുയായികളും കാടുകളിൽ അഭയം തേടി. അങ്ങനെ മഹാബലി ഇന്ദ്രസിംഹാസനം നേടി. എന്നിട്ട് അവിടെ ക്ഷേമകരമാംവിധം ഭരണം നടത്തി. അങ്ങനെ ദേവലോകത്ത് തൻ്റെ ആധിപത്യം സ്ഥാപിച്ചതിന് ശേഷം ഭൂതലത്തിലേക്ക് തിരിച്ചു പോന്നു. മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ദേവലോകത്തിൻ്റെയും തൻ്റെ പുത്രൻ്റെയും സ്ഥിതി കണ്ട് ദേവേന്ദ്രൻ്റെ മാതാവായ അതിഥിക്ക് സങ്കടം തോന്നി. അവൾ ഭർത്താവായ കാശ്യപനോട് സങ്കടം പറഞ്ഞു. മഹാബലി ശ്രേഷ്ഠനും പുണ്യവാനുമായ ഒരു മഹാത്മാവാണെന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും മഹർഷി പറഞ്ഞു. അതുകൊണ്ട് ഭക്തിയോടുകൂടി ശക്തമായ പയോവ്രതം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അതിഥി വ്രതം തുടങ്ങി. പന്ത്രണ്ടാം ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. അങ്ങേക്ക് അടിയനിൽ കാരുണ്യമുണ്ടെങ്കിൽ അസുരൻ അപഹരിച്ച ഇന്ദ്രപദവി തൻ്റെ മകനായ ദേവേന്ദ്രന് തിരിച്ചു നൽകണമെന്ന് പറഞ്ഞു. ഭഗവാൻ വരം നൽകി. അങ്ങനെ ഭഗവാൻ അതിഥിയുടെയും കാശ്യപൻ്റെയും മകനായി തന്നെ ചിങ്ങമാസത്തെ തിരുവോണനാളിൽ അവതരിച്ചു.
കുട്ടിയെ പ്രസവിച്ചപ്പോൾ വൈഷ്ണവ ചിഹ്നമെല്ലാം കണ്ടു. ഇത് ഭഗവാൻ തന്നെയാണെന്ന് കാശ്യപ മഹർഷിക്കും ഭാര്യയ്ക്കും മനസ്സിലായി. അവർ ഭഗവാനെ സ്തുതിച്ചു. അത് കഴിഞ്ഞ് വിഷ്ണുരൂപം മറച്ച് ഒരു വടുരൂപിയായ ചെറിയ ബ്രാഹ്മണ കുട്ടിയായി മാറി. കുട്ടിക്ക് ജാതകർമ്മം ചെയ്ത് വാമനൻ എന്ന പേരും നൽകി. എല്ലാ ദേവന്മാരും ദേവികളും അദ്ദേഹത്തിന് വേണ്ട സാധനങ്ങളെല്ലാം നൽകി അനുഗ്രഹിച്ചു. ബ്രഹ്മാവ് കമണ്ഡലവും ബൃഹസ്പതി ബ്രഹ്മസൂത്രവും ഭൂമിദേവി മാൻതോലും സരസ്വതി ജപമാലയും ചന്ദ്രൻ ദണ്ഡവും അതിഥി ചക്രത്തെയും കശ്യപ മഹർഷി അരഞ്ഞാണവും പാർവതി ഭിക്ഷാപാത്രവും സമ്മാനിച്ചു. രക്ഷകർത്താക്കളുടെ അനുഗ്രഹത്തോടെ ഭിക്ഷാടനം തുടങ്ങി നേരെ മഹാബലിയുടെ അടുത്തേക്കാണ് പോയത്. ഈ സമയത്ത് മഹാബലി നർമ്മദയുടെ തീരത്ത് അശ്വമേധയാഗം നടത്തുകയായിരുന്നു. വാമനൻ യാഗത്ത് യാഗത്തിന് വന്ന മുനിമാരുടെ കൂടെ അകത്ത് കടന്നു. ഞാൻ ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നതെന്നും താപസപുത്രനാണെന്നും വാമനൻ പറഞ്ഞു. അപ്പോൾ എന്തും ചോദിച്ചോളാൻ മഹാബലി പറഞ്ഞു. കുട്ടി തനിക്ക് തപസ് ചെയ്യാൻ മൂന്നടി ഭൂമി വേണമെന്ന് ബലിയോട് യാചിച്ചു. ഇത് വിഷ്ണുവാണെന്ന് പറഞ്ഞ് ശുക്രാചാര്യൻ ബലിയെ തടഞ്ഞെങ്കിലും ന്യായമായ കാര്യം ചെയ്യുന്ന ബലി മൂന്നടി സ്ഥലം അളന്നെടുത്തുകൊള്ളാൻ പറഞ്ഞു. വാമനൻ തൻ്റെ ശരീരം ആകാശത്തോളം ഉയർത്തി സ്വർഗം, ഭൂമി തുടങ്ങി മൂന്ന് ലോകങ്ങളും രണ്ടടി കൊണ്ട് അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ അളക്കണമെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ശിരസിൽ ചവിട്ടി അളക്കാൻ പറഞ്ഞു. അങ്ങനെ വാമനൻ അദ്ദേഹത്തിൻ്റെ ശിരസിൽ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. അന്നു മുതൽ ബലിയും മറ്റ് അസുരന്മാരും എല്ലാം പാതാളവാസികളായി തീർന്നു. തനിക്ക് മുൻപിൽ വാമനനായി വന്നത് മഹാവിഷ്ണു ആയിരുന്നെന്ന് മനസ്സിലായി. ദുഃഖമുണ്ടായി. ഭൂമിയിൽ നിന്ന് പാതാളത്തിലേക്ക് താഴുന്ന സമയത്ത് ബലി ഭഗവാനോടൊരപേക്ഷ നടത്തി. തൻ്റെ പ്രജകളെ വന്ന് കാണാൻ ആണ്ടിലൊരിക്കലൊരവസരം തരണമെന്നായിരുന്നു. ഭഗവാൻ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അങ്ങനെയാണ് ബലി എല്ലാ പൊന്നിൻ ചിങ്ങമാസത്തിലെയും തിരുവോണ ദിവസം പ്രജകളെ കാണാൻ ഭൂമിയിലെത്തുന്നത്. അതാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഓണമായി ആഘോഷിക്കുന്നത്. ഓണത്തിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അത് കഴിഞ്ഞ് ബലി പാതാളത്തിലേക്ക് പോയി. അപ്പോൾ ദേവേന്ദ്രനും മറ്റ് ദേവന്മാരുമെല്ലാം ദേവലോകത്ത് തിരിച്ചെത്തി സന്തുഷ്ടരായി കഴിഞ്ഞു. അമ്മയായ അതിഥിക്കും സന്തോഷമുണ്ടായി. കുഞ്ഞുങ്ങളെ, ബലി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായപ്പോൾ എല്ലാവരെയും കീഴടക്കാമെന്നുള്ള അഹങ്കാരവും ഉണ്ടായി. അതിൻ്റെ ഫലം കണ്ടല്ലോ. അതുപോലെ അതിഥിയുടെ വ്രതത്തിൻ്റെ ഫലവും കണ്ടല്ലോ. ഗുരുവായ ശുക്രാചാര്യർ പറഞ്ഞിട്ടും അനുസരിക്കാത്തതിൻ്റെ ഫലവും കൂടിയാണ് മഹാബലിക്ക് പാതാളത്തിലേക്ക് പോകേണ്ടി വന്നത്. കുഞ്ഞുങ്ങളെ, നമ്മളും അഹങ്കാരം കാണിക്കുകയും മൂത്തവർ പറയുന്നത് അനുസരിക്കാതെയും ഇരുന്നാൽ ഭഗവാൻ നമ്മൾക്കും ദുരിതങ്ങൾ തരും.
അതുകൊണ്ട് എത്ര ഉയരത്തിലെത്തിയാലും അഹങ്കാരമില്ലാതെ വിനയത്തോടെയും എല്ലാവരെയും സ്നേഹിച്ചും ജീവിക്കുക. കഥ നിർത്തട്ടെ. ഇനി അടുത്ത കഥയുമായി വരാം. ഹരി ഓം തത് സത്.